ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏവരുടെയും കണ്ണുകൾ ഉറ്റുനോക്കുന്നത് ഉത്തർപ്രദേശിലെ Raebareli, അമേഠി സീറ്റുകളിൽ ആര് മത്സരിക്കുമെന്നതായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ സ്മൃതി ഇറാനി തോൽപ്പിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാലിലെ തരംഗത്തിലും രണ്ടായിരത്തി പത്തൊൻപതിലെ തരംഗത്തിലും ബി ജെ പിക്ക് കോൺഗ്രസിനെ തൊടാൻ പോലും സാധിക്കാത്ത മണ്ഡലമാണ് Raebareli. sonia gandhi യെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്ന മണ്ഡലമാണ് Raebareli. എന്നാൽ ഇത്തവണ റായ്ബറേലിയിൽ sonia gandhi എത്താൻ സാധ്യതയില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും മാറി നിൽക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. എന്നിരുന്നാലും രാജ്യസഭയിൽ സോണിയ വേണം എന്നുള്ള ആവശ്യത്തെ സോണിയ തള്ളിക്കളഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് സോണിയയെ പരിഗണിച്ച് സോണിയ രാജ്യസഭയിൽ എത്തുമെന്നതിൽ തർക്കമില്ല. പക്ഷേ ഇപ്പോഴത്തെ വിഷയം ആരാണ് സോണിയക്ക് പകരമായി റായ്ബറേലിയിൽ വരിക എന്നതാണ്. യു പിയിൽ കോൺഗ്രസിന് പറയാൻ ആകെ ഇപ്പോഴുള്ളത് Raebareli മാത്രമാണ്. ഇത്തവണ അമേഠി പിടിച്ചെടുക്കുകയും Raebareli നിലനിർത്തുകയുമാണ് കോൺഗ്രസിന് മുന്നിലുള്ള ഒരു പ്രധാന ലക്ഷ്യം. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചിരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അദ്ദേഹം അത് തുറന്നു പറഞ്ഞില്ല എങ്കിലും ഇന്ത്യ മുന്നണിയിൽ രാഹുൽ അമേഠിയിൽ വരണമെന്നുള്ള ആവശ്യം ശക്തമാണ്. സമാജ്വാദി പാർട്ടി നേരത്തെ തന്നെ ഈ രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത് കൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഈ സീറ്റുകൾ കോൺഗ്രസിന് തന്നെ വിട്ടു നൽകുമെന്നതും ഉറപ്പാണ്. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം റായ്ബറേലിയാണ്. പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ യു പിയിലുണ്ട്. പ്രിയങ്ക നിരവധി തവണ Raebareli സന്ദർശിച്ചിട്ടുമുണ്ട്. അതോടെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാൻ വേണ്ടിയാണോ പ്രിയങ്കയുടെ നീക്കം എന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ രണ്ട് മണ്ഡലങ്ങളിൽ കൂടിയും രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ യാത്ര നടക്കുന്നുമുണ്ട്. ഇത്തവണ ബി ജെ പി റായ്ബറേലിയിൽ എം എൽ എ അദിതി സിംഗിനെ മത്സരിപ്പിച്ചേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ റായ്ബറേലിയിലെ മത്സരം കടുത്തത് തന്നെയായിരിക്കും.